Hi all, welcome to Football Arena. യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരങ്ങൾ ആരൊക്കെയാണ്? അതിൻ്റെ ലിസ്റ്റ് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതായത് ലയണൽ Messi യും Cristiano റൊണാൾഡോയും ഇപ്പോൾ യൂറോപ്പിലല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത്, യൂറോപ്പിന് പുറത്താണ്. യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ മാത്രമായിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരങ്ങളുടെ ലിസ്റ്റാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് Messi യാണ് വരുന്നത്. അതായത് അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് ലീഗ് മത്സരങ്ങൾ കളിച്ച Messi നാനൂറ്റി തൊണ്ണൂറ്റിയാറ് ഗോളുകളാണ് നേടിയിട്ടുള്ളത്. നമുക്കറിയാം, ലാലിഗയിൽ Messi ഒരുപാട് ഗോളുകൾ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രഞ്ച് ലീഗിലും Messi ഗോളുകൾ നേടിയിട്ടുണ്ട്. അങ്ങനെ ലീഗുകളിലെ ഗോളുകളാണ് ഇത്. നാനൂറ്റി തൊണ്ണൂറ്റിയാറ് ഗോളുകളാണ് Messi സ്വന്തമാക്കിയിട്ടുള്ളത്. ഒരൊറ്റ ഗോളിനാണ് ഇപ്പോൾ Cristiano റൊണാൾഡോ Messi യോട് അടിയറവ് പറഞ്ഞിട്ടുള്ളത്. അതായത് അറുന്നൂറ്റി ഇരുപത്തിയാറ് മത്സരങ്ങൾ കളിച്ച Cristiano റൊണാൾഡോ നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഗോളുകളാണ് യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, റയലിന് വേണ്ടി Cristiano റൊണാൾഡോ ഒരുപാട് കാലം കളിച്ചിട്ടുണ്ട്, ഒരുപാട് ലീഗ് ഗോളുകൾ നേടിയിട്ടുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയും യുവന്റസിന് വേണ്ടിയുമൊക്കെ Cristiano റൊണാൾഡോ കളിക്കുകയും ലീഗ് ഗോളുകൾ നേടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. മൂന്നാം സ്ഥാനത്ത് റോബർട്ട് ലെവൻഡോസ്കി, അഞ്ഞൂറ്റിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് മുന്നൂറ്റി തൊണ്ണൂറ് ഗോളുകൾ. നാലാം സ്ഥാനത്ത് സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ച്, നാനൂറ്റി അറുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് മുന്നൂറ്റി രണ്ട് ഗോളുകൾ. അഞ്ചാം സ്ഥാനത്ത് ഹാരി കെയ്ൻ, മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഗോളുകൾ. പിന്നീട് കരീം ബെൻസിമ അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് ഗോളുകൾ. എഡിൻസൺ കവാനി ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഗോളുകൾ. എട്ടാം സ്ഥാനത്ത് സെർജിയോ അഗ്യൂറോ ഇരുന്നൂറ്റി അൻപത്തിയൊൻപത് ഗോളുകൾ. ഒൻപതാം സ്ഥാനത്ത് ലൂയിസ് സുവാരസ് ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഗോളുകൾ. പത്താം സ്ഥാനത്ത് കിലിയൻ എംബപ്പെ ഇരുന്നൂറ്റി നാൽപ്പത് ഗോളുകൾ. കിലിയൻ എംബപ്പെ ഇപ്പോൾ ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ ഇടം നേടി എന്നുള്ളതാണ്. ഇങ്ങനെയാണ് യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരങ്ങളുടെ ഒരു പട്ടിക ഇപ്പോൾ വരുന്നത്. Messi യാണ് ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് Cristiano റൊണാൾഡോയാണ്. ഒരൊറ്റ ഗോളിന്റെ ഒരു വ്യത്യാസം മാത്രമാണ് അവിടെയുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.